നമസ്കാരം. അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപതിൽ പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കുന്നത് വഴി മാതാപിതാക്കളെ അന്യദേശത്ത് താമസിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. കുടുംബ ബന്ധത്തിന് പ്രാധാന്യം നൽകുന്ന മക്കളുടെ സാമീപ്യം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പൊതുവെ പുത്രപൗത്രാദി സൗഖ്യത്താൽ സമാധാനം, സ്വസ്ഥത എന്നിവ എല്ലാ പ്രകാരത്തിലും ഉണ്ടാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ വിജയം കൈവരിക്കുവാനുള്ള സാധ്യതകൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പരീക്ഷ, ഇന്റർവ്യൂ, സന്ധി സംഭാഷണം, കലാകായിക മത്സരങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ അനുകൂലമായ വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതും മറ്റുള്ളവരിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴി കർമ്മമണ്ഡലങ്ങളിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആധുനിക സംവിധാനം അവലംബിച്ചും കൊണ്ടുള്ള സാഹചര്യങ്ങൾ എല്ലാ പ്രകാരത്തിലും വരുത്തുവാനും തന്മൂലം എല്ലാ മേഖലകളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര രണ്ട് വർഷമായിട്ട് പല പ്രകാരത്തിലും മാർഗതടസ്സങ്ങളുണ്ടായിരുന്ന പല മേഖലകളിൽ നിന്നും മാറി അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നത് വഴി ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനിടയുണ്ട്. വാസ്തുശാസ്ത്ര പിഴയുള്ള ഗൃഹം വിൽപ്പന ചെയ്ത് ഭൂമി വാങ്ങി ഗൃഹം നിർമ്മിക്കുവാനുള്ള അവസരം തുടക്കം കുറിക്കുവാനും ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ ഒടുവിലെ അതൊരു ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനുള്ള സാധ്യത കാണുന്നുള്ളൂ. എന്നിരുന്നാലും വളരെ ശ്രമകരമായിട്ടുള്ള ഈ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും പ്രതീക്ഷിച്ചതിലുപരി അനുകൂലമായ വിജയം കൈവരിക്കും. വിദേശ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിലവിലുള്ള ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഉണ്ടായിത്തീരും. അധികാര പരിധി വർദ്ധിക്കുന്നത് വഴി ഊർജ്ജസ്വലതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും സന്നദ്ധതയും വേണ്ട വിധത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള അവസരം ഒരു പക്ഷെ മറ്റൊരു സ്ഥാപനത്തിന്റെ മേലധികാരി സ്ഥാനത്തിന് വഴിയൊരുക്കുവാൻ യോഗം കാണുന്നുണ്ട്. ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. കുടുംബത്തിൽ സമാധാനം, സ്വസ്ഥത, ദാമ്പത്യ സൗഖ്യം എന്നിവയ്ക്ക് യോഗം കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ കൂടി നിർവഹിക്കത്തക്ക വിധത്തിൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. ഏതൊരു കാര്യവും മനസ്സംതൃപ്തിയോടുകൂടി ചെയ്തു തീർക്കുന്നത് വഴി വളരെ ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാൻ ഇടയുണ്ട്. അർത്ഥപൂർണമായിട്ടുള്ള ആശയങ്ങൾ അവലംബിക്കുന്നത് വ്യക്തിപരമായിട്ടും താൽക്കാലികമായിട്ടും ദീർഘകാലത്തേക്കും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വഴിയൊരുക്കും.
സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് വഴി ജീവിത നിലവാരം വർദ്ധിക്കുക മാത്രമല്ല, വാഹനമാറ്റമാകുവാനുള്ള അവസരവും കൂടെ ഉണ്ടായിത്തീരും. മറ്റുള്ളവർക്ക് ജോലി നൽകുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് കൃതാർത്ഥതയ്ക്ക് വഴിയൊരുക്കുവാൻ സാധ്യത കാണുന്നു. സാമ്പത്തികമായുള്ള പുരോഗതി ഉണ്ടാകുന്നത് വഴി ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ പൂർവികമായിട്ടുള്ള സ്വത്തോ വാങ്ങുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സിന്റെ അനാവശ്യമായുള്ള ചിന്തകളെ ഒഴിവാക്കുന്നതിന് ഉപകരിക്കും. കാര്യനിർവഹണ ശക്തി വർദ്ധിക്കുന്നത് വഴി ഏതൊരു പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുന്നതിനും വിപരീത സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിനും വഴിയൊരുക്കും. തന്മൂലം നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് വിദഗ്ധമായുള്ള നിർദ്ദേശം സ്വീകരിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരം വേണ്ട വിധത്തിൽ അവലംബിക്കുന്നത് ഗുണകരമായി തീരുവാൻ യോഗമുണ്ട്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാനുള്ള അവസരം ഗുണകരമായി തീരും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ള അനുമതി ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കും. പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, കലാകായിക മത്സരങ്ങൾ, പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിലെല്ലാം തന്നെ കൃത്യതയോടുകൂടി അവതരിപ്പിക്കുന്നത് വഴി ജനപ്രീതി ഉണ്ടാകുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. വിജയപ്രതീക്ഷകൾ സഫലമാകുവാനിടയുണ്ട്. സെപ്റ്റംബർ മാസം മുതൽ നാഡീരോഗപീഠകളെ കൊണ്ട് സ്വല്പം അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനുള്ള യോഗമുണ്ടെങ്കിലും ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ സെപ്റ്റംബർ മാസം മുതൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദമ്പതികൾക്ക് ഒരു വർഷത്തേക്ക് ഒന്നര വർഷത്തേക്ക് വിട്ടുനിന്ന് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളോ, ഒരു പക്ഷേ ദൂരദേശത്ത് വസിച്ചും കൊണ്ട് മാസത്തിൽ ഒരിക്കൽ വന്നു പോകുവാൻ ഗൃഹത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ദൂരദേശത്ത് വസിച്ചുകൊണ്ടുള്ള അവസരങ്ങളോ ഉണ്ടായിത്തീരും. സന്താന സംരക്ഷണത്താൽ മനസ്സമാധാനത്തിന് യോഗം കാണുന്നു. മറ്റു ചിലർക്ക് ഗർഭം ധരിക്കുവാനിട വരുമെങ്കിലും വിശ്രമ ജീവിതം നയിക്കേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് സൽസന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നുണ്ട്. വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. പൂർത്തിയാക്കിയ ഗൃഹപ്രവേശനം, പൂർത്തിയാക്കിയ രണ്ടു വർഷം മുമ്പ് തുടങ്ങി വെച്ചതായിട്ടുള്ള ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. പുത്ര പൗത്രാദി സൗഖ്യത്താൽ സമാധാനത്തിന് യോഗം കാണുന്നുണ്ട്. കർമ്മമേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി അവസരങ്ങളും വിജയവും ഉണ്ടായിത്തീരുന്നത് വഴി സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ നീക്കിയിരിപ്പ് എല്ലാ പ്രകാരത്തിലും വന്ന് ചേരുവാനും യോഗം കാണുന്നുണ്ട്.
വ്യത്യസ്തവും വിവിധങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് എല്ലാ പ്രകാരത്തിലും നന്നായി തീരും. അനാവശ്യമായിട്ടുള്ള ആശങ്കകളെല്ലാം ഒഴിവാക്കി പണം മുതൽ മുടക്കിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം, വരുമാനം മാർഗം എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ ബൃഹത് പദ്ധതികളെ ഏറ്റെടുക്കുവാനും ചില മേഖലകളെല്ലാം തന്നെ അവരെ ഏൽപ്പിച്ചും കൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ തൊഴിൽപരമായാലും കുടുംബപരമായാലും ദേഹപരമായാലും എല്ലാം വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപതാം ആണ്ടിൽ അനിഴ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. നമസ്കാരം.